ഹലോ, നമസ്കാരം. Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് സ്ലഗ് എന്നൊരു കൺസെപ്റ്റിനെ കുറിച്ചാണ്. ഈ സ്ലഗ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു വെബ്സൈറ്റൊക്കെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ you are എല്ലിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന ഭാഗത്തിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ഇപ്പോൾ ഇതിലെ Django ഹിസ്റ്ററി എന്നുള്ളതൊക്കെ കാണിക്കണില്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്സ്റ്റുകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിനാണ്, അതായത് you are എല്ലിലുള്ള ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് ഇതുപോലുള്ള കസ്റ്റം you are എൽസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മളെന്ത് പറയുന്നത്, സ്ലഗ് എന്ന് പറയുന്നത്. ഈ സ്ലഗ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റുകളൊക്കെ സെർച്ച് എഞ്ചിൻസിൽ, അതായത് എസ് ഇ ഒ കൺസെപ്റ്റൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വെബ്സൈറ്റ് ഗൂഗിൾ അതുപോലത്തുള്ള സെർച്ച് എഞ്ചിൻസിനൊക്കെ പെട്ടെന്ന് ഫൈൻഡ് ചെയ്തെടുക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ സ്ലഗ് എന്നുള്ളത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ എങ്ങനെ നമ്മളെ Django പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എങ്ങനെ സ്ലഗ് ആഡ് ചെയ്യാമെന്നും, ഈ സ്ലഗിനുള്ള വേറൊരു എക്സാമ്പിളാണ് നമ്മളെ ഫേസ്ബുക്കിലൊക്കെ നമ്മളെ ഫേസ്ബുക്ക് സ്ലാഷ് കഴിഞ്ഞിട്ട് നമ്മളെ യൂസർ നെയിമൊക്കെ വരുന്നില്ലേ, അതൊക്കെ ഈ സ്ലഗ് എന്നുള്ള കൺസെപ്റ്റാണ് അതിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ Django ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ സ്ലഗ് നേരിട്ട് അതിൽ കൊടുക്കാൻ കഴിയില്ല. അതിൽ ചിലപ്പോൾ മെമ്പർ I D അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോന്നായിരിക്കും, student slash I D one two three അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും അതിൽ ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ അത് സെർച്ച് എഞ്ചിൻസിനൊക്കെ ഫൈൻഡ് ചെയ്തെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് പകരമായിട്ട് Django ഹിസ്റ്ററി, അതേപോലെ തന്നെ ഇവിടെ വന്ന് ഇൻട്രൊഡക്ഷൻ ഓഫ് Django, ഇങ്ങനെയുള്ള സെർച്ച് എഞ്ചിൻസിന്, അതായത് പെട്ടെന്ന് മനസ്സിലാകുന്ന ഈ രൂപത്തിലുള്ള you are എൽസുകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ലഗ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് സ്ലഗ് ഉപയോഗിക്കാം, ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി ചെയ്ത പ്രൊജക്റ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനിതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഫീൽഡുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ടും ചെയ്യാതെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫീൽഡ് നെയിം കൊടുക്കുക, സ്ലഗ് എന്ന് ചേർത്ത് കൊടുത്തു. ഇതിന് നമ്മളിവിടെ വന്ന് മോ മോഡൽ എന്നിട്ടു, എന്നിട്ട് അതിന് സ്ലഗ് ഫീൽഡ് എന്ന് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മോഡൽസിൽ വരുന്നൊരു ഭാഗമാണ് സ്ലഗ് ഫീൽഡ്. അപ്പോൾ അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഡിഫാൾട്ട് എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലാങ്ക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് നമുക്കൊന്നും വേണ്ട, അത് ബ്ലാങ്ക് ആയി കിടക്കട്ടെ. പിന്നെ യുണീക്ക് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, യുണീക്ക് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്രൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു സ്ലഗിൽ ഒരു I D അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ വർക്ക് ചെയ്യൂ എന്നുള്ള മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യുണീക്ക് എന്നുള്ളത് നമ്മൾ ട്രൂ ആക്കി കൊടുത്തത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നൊരു മേക്ക് മൈഗ്രേഷനും അതേപോലെ തന്നെ മൈഗ്രേറ്റിനും ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളെ മോഡലിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് മാറ്റം വരുത്തിയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ചേഞ്ച് വരുത്തുകയാണെങ്കിലും എപ്പോഴും ആദ്യം മേക്ക് മൈഗ്രേഷനും അത് കഴിഞ്ഞതിന് ശേഷം മൈഗ്രേറ്റും ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വന്ന് മേക്ക് മൈഗ്രേഷൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ കാണിക്കേണ്ടത് alter field slug on student, students എന്നുള്ള ടേബിളിൻ്റെ ഉള്ളിൽ സ്ലഗ് എന്നുള്ളൊരു ഫീൽഡ് ആൾട്ടർ ചേർത്തു, ആഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മൈഗ്രേറ്റ് ഒന്നും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഭാഗത്തിലേക്ക് ആഡായി. ഇത്രയും ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിൻ എന്നുള്ള ഭാഗത്ത് പോവുക. ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, pre populated slug free pre populated field എന്നുള്ളൊരു ഭാഗമുണ്ട്. അതെന്ത് ചെയ്യുക, ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ടൊരു ഡിക്ഷണറി ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, കേളി ബ്രേസസ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ലഗ് എന്ന് ചേർത്തു. സ്ലഗ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, ഇവിടെ കൊടുത്ത ഈ പേരാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ആ സ്ലഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരേണ്ടത് അതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലഗിൻ്റെ ഉള്ളിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരേണ്ട ഡീറ്റെയിൽസ് എന്തെന്ന് വെച്ചാൽ ഒന്ന് നെയിം, അപ്പോൾ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലിടുക നെയിം. ഇനി നിങ്ങൾക്ക് Email I D കൂടി ഒപ്പം വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഒരു കോമ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, Email എന്നും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഫോൺ നമ്പറും കൂടി സ്ലഗിൻ്റെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഒരു കോമ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫോൺ എന്നുള്ളതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് സ്ലഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഡീറ്റെയിൽസുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരണോ അതെല്ലാം ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നെയിം, Email, ഫോൺ എന്നുള്ളത് ചേർത്ത് കൊടുത്തിട്ട് എന്താ സംഭവിക്കണതെന്ന് ഞാനിവിടെ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ വന്ന് നമുക്കിതൊന്നും കൂടി ഫസ്റ്റ് ഡിക്ഷണറി ഡിക്ഷണറി തന്നെയാണല്ലോ. ഓക്കെ, നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. ഡിക്ഷണറി ആയിട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡിക്ഷണറി തന്നെയാണല്ലോ, എന്താ അപ്പോൾ ഇതിൽ തെറ്റ്? ഓക്കെ, തെറ്റ് എന്ന് പറയുന്നത് ഇവിടെ കോമയല്ല, ഇവിടെ എന്ത് ചെയ്യണം, കോളന്. ഡിക്ഷണറി ആയതുകൊണ്ട് അത് കോളനാക്കി ചേർത്ത് കൊടുക്കണം. ഓക്കെ, നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. നമ്മൾ അഡ്മിൻ പേജ് ഓപ്പൺ ചെയ്യാം. അഡ്മിൻ പേജ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മളെ ഡാറ്റാബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണത് മാനേജ് ചെയ്യണതൊക്കെ ആയിട്ടുള്ളൊരു പേജാണ് അഡ്മിൻ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റുഡൻറ്റ് എന്നുള്ള ഫീൽഡ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൽ കറൻ്റ്ലി ഒരു സ്റ്റുഡൻറ്റും ഇല്ല, ഓൾറെഡി ഉണ്ടായിരുന്നൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പേര് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഈ പേര് കൊടുത്തത് അനു എന്നുണ്ട്. അതേപോലെ തന്നെ അവരെ Email I D ഏതാണോ അതിവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോൺ നമ്പറും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് സ്ലഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഡാറ്റാസുകളൊക്കെ എൻട്രി ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ എന്ത് മതി, ഇങ്ങനെ ഈ രൂപത്തിൽ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യണ്ട, ഇവിടെ ഡിസ്പ്ലേ ചെയ്യണ്ട. നമുക്ക് പേര് മാത്രം സ്ലഗായിട്ട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈ നെയിം, Email, Email ഫോൺ എന്നുള്ളത് ഒഴിവാക്കി ഞാൻ ഇത് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തു.
ഓക്കെ, ഇവിടെ ഒരു കോമ ഇട്ട് കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ എറർ ഡിറ്റക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്കിത് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, അഡ്മിൻ പേജിലേക്ക് പോവാം. ഇതിലേക്ക് നമുക്ക് പുതിയൊരു ഫീൽഡ് ആഡ് ചെയ്യാം. പേര് നേരത്തെ കൊടുത്ത് തന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലഗ് എന്നുള്ളത് ഇവിടെ അനുവാണ് വരുന്നത്. അത് നമ്മളിവിടെ നിന്ന് സേവ് ചെയ്തു. ഒരു ഡീറ്റെയിൽസ് ആഡ് ചെയ്തു. ഇനി അടുത്തൊരു നമുക്കൊരു പേര് കൂടി ആഡ് ചെയ്യാം, വിനോദ്. വിനോദിൻ്റെ Email I D എന്താ കൊടുക്കുക, Vinod at Gmail dot com. Number തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പേര് ചേർത്ത് കൊടുക്കാം. എൻ്റെ പേര് തന്നെ കൊടുക്കുന്നുണ്ട്. Email I D കൊടുക്കാം, ഫോൺ നമ്പർ കൊടുക്കാം. ഓക്കെ, എന്താ വൈ, ഓക്കെ നാല്. ഓക്കെ, നമ്പർ ഇവിടെ ചേർത്തു. ഇവിടെ വന്ന് സേവ് ചെയ്തു. ഇതൊക്കെ എന്താ, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞ തന്നെയാണ്. അപ്പോൾ ഒരു മൂന്ന് ഫീൽഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എത്ര ഫീൽഡുകൾ വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇവിടെ വന്ന് വ്യൂ ഓപ്പൺ ചെയ്യാം. വ്യൂ, ഓക്കെ, വ്യൂവിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്കിവിടെ വന്ന് സ്റ്റുഡൻറ്റ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അഡീഷണൽ ആയിട്ടൊന്നും ആഡ് ചെയ്യേണ്ട. അതായത് സ്റ്റുഡൻസ് എന്നുള്ള ഡാറ്റാബേസിലുള്ള മുഴുവൻ ഡാറ്റാസും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റുഡൻറ്റ് എന്നുള്ള വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്തു. ഇനി ഇവിടെ വന്ന് അത് കണ്ടക്സ്റ്റായിട്ട് സ്റ്റുഡൻസ് ഒരു ഡിക്ഷണറി ആയിട്ട് നമ്മളിവിടെ ചേർത്തു. ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇൻഡെക്സ് എന്നുള്ള പേജിലേക്ക് പാസ് ചെയ്യേണ്ടത്. ഇതൊക്കെ നമ്മൾ മുമ്പ് കുറേ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണില്ല. ഇനി ഇവിടെ വന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡെക്സ് ഓപ്പൺ ചെയ്യാം. ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് ലിസ്റ്റ് എന്ന് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ വന്ന് കേളി ബ്രേസസ് ഓപ്പൺ ചെയ്തു, പെർസെൻറ്റേജ് ഇട്ടു. ഇനി ഇവിടെ വന്ന് ഫോർ ഫോർ ലൂപ്പ് വെച്ചിട്ടാണ് സ്റ്റുഡൻറ്റ്, എസ് സ്മോൾ ലെറ്റർ ആണ്. അതായത് ഇവിടെ കൊടുത്ത് തന്നെ നിങ്ങളിവിടെ വന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ കൊടുത്ത ഈ പേരെന്നെ ഇവിടെ വന്ന് ഈ പേരെന്നെ അവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റുഡൻ്റ് എന്ന് കൊടുത്തു. ഇൻ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഡാറ്റാസുകളൊക്കെ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഇതിലേക്കായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക കിട്ടുക. അപ്പോൾ ഒന്നും കൂടി നമുക്കത് മീനിങ് ഫുള്ളായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലത്തെ ഡാറ്റാസ് നമുക്ക് ലിസ്റ്റിലായിട്ടാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ എൽ I എന്നിട്ട് കൊടുത്തു. ഓക്കെ, ഇവിടെ വന്ന് എൻഡ് ഫോർ കൊടുക്കുക. ആദ്യം തന്നെ കൊടുത്തു വെച്ചാൽ നമുക്ക് മറക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അത് മറക്കും. പിന്നെ അത് റൺ ചെയ്യിക്കുമ്പോഴായിരിക്കും നമുക്ക് എറർ കാണുക. പിന്നെ ആ എറർ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ തന്നെ നമ്മൾ കുറേ സമയം അതിന് വേസ്റ്റ് ആക്കേണ്ടി വരും. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് തന്നെ ചെയ്ത് പോവുക. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈ എൽ ഐൻ്റെ ഉള്ളിൽ നമ്മളൊരു ട്രിക്കി ആയിട്ടാണ് ചെയ്യുന്നത്. എൽ ഐൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഓൺ ക്ലിക്ക് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
On click. ഇനി എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ജാവാസ്ക്രിപ്റ്റ് മോഡലാണ് വിൻഡോ എന്നിട്ടതിന് ശേഷം ഓൺ ലൊക്കേഷൻ എന്ന് ചേർത്തു. അതായത് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏതിലേക്ക് പോകണം എന്നുള്ളതാണ് നമുക്കിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വിൻഡോ ഡോട്ട് ലൊക്കേഷൻ എന്ന് ചേർത്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏതിലേക്ക് പോകണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈക്വൽ ടു എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമുക്കൊരു ഒരു you are L നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് എന്നുള്ള you are L ആണ്, അത് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടില്ല, അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ തൽക്കാലം അത് എന്ത് ചെയ്യാം, ഇവിടെ ചേർത്ത് കൊടുക്കുക, ഡീറ്റെയിൽസ് എന്ന് ചേർത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് സ്ലാഷ് ഇടുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ ഒരു ഡബിൾ കേളി ബ്രേസസ് ഇടുക. എന്നിട്ട് ഇവിടെ ഈ കൊടുത്ത പേര് എന്ത് ചെയ്യുക, ഇവിടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്, സ്റ്റുഡൻറ്റ്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കവിടെ അവിടെയുള്ള സ്ലഗാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് എന്ത് ചെയ്തു, സ്ലഗ് എന്നും ചേർത്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിവിടെ വന്ന് ഏഴ് സിംഗിൾ കൊട്ടേഷൻ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ഈ ലിസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ക്രീനിൽ ഇവിടെ എന്ത് ടെക്സ്റ്റാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടതെന്ന് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമുക്കൊരു എച്ച് ടുവിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ പേരാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാം, രണ്ട് കേളി ബ്രേസസ് ഇടുക. എന്നിട്ട് ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്നിട്ടു, എന്നിട്ട് ഇവിടെ വന്ന് നെയിം. അപ്പോൾ അവിടെ അതിൻ്റെ ഇടയിൽ നമുക്ക് ആ നെയിം എന്ത് ചെയ്യണം, ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ ഇത് റൺ ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് എറർ ആയിരിക്കും വരിക. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് റൺ ചെയ്യിപ്പിക്കണില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നൊരു ഒരു ഫയൽ കൂടി ക്രിയേറ്റ് ചെയ്യുക. ആ ഫയലിൻ്റെ പേര് details dot H T M L എന്ന് ചേർത്തു. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ എന്ത് പേരാണോ കൊടുത്തത് ആ പേരിൽ തന്നെ എന്ത് ചെയ്യുക, ഇവിടെ ക്രിയേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഫയലിൻ്റെ പേര് തന്നെ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, വ്യൂവിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത you are എല്ലിനുള്ളൊരു വ്യൂ ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആദ്യം you are L create ചെയ്തിട്ട് വ്യൂവിലേക്ക് വരാം. അതാണ് വേണ്ട, ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്യാം. ഡിഫ് എന്നിട്ടു, എന്നിട്ട് ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുത്തു, ബ്രാക്കറ്റ് ഇടുക. എന്നിട്ട് ഇവിടെ വന്ന് റിക്വസ്റ്റ് എന്ന് ചേർത്ത് കൊടുക്കുക. റിക്വസ്റ്റ് ഒരു കോമ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സ്ലഗ് എന്നും കൂടി ചേർത്ത് കൊടുക്കണം. അതായത് നമുക്ക് ഇവിടുന്ന് ഒരു വാല്യൂ ഇതിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്, സ്ലഗ് ഇതെന്താന്ന് ഞാൻ തുടർന്ന് പറഞ്ഞുതരാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഡിഫറൻ്റ് ഒന്നുമില്ല, ഇതന്നെ ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഇവിടേക്ക് എടുത്ത് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ ടൈപ്പ് ചെയ്താലും മതി. ഞാൻ ഒന്നുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്യണത്.
ഇവിടെ നമുക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ ഓൾ അല്ല വേണ്ടത്, നമുക്ക് ഏതാണോ സെർച്ച് ചെയ്യുന്നത് അതാണ് വേണ്ടത്. അപ്പോൾ ഗെറ്റ് എന്ന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വന്ന് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ സ്ലഗ് എന്ന് ചേർത്ത് കൊടുക്കുക. ഈ സ്ലഗ് എന്നുള്ളത് നമ്മളെ മോഡലിലുള്ളതാണ്. ഈക്വൽ ടു എന്നിട്ട് ഇവിടെ വന്ന് സ്ലഗ് കൊടുക്കുക. ഈ രണ്ടാമത് കൊടുക്കുന്ന സ്ലഗ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം. ഇവിടെ ഇൻഡെക്സിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുക്കുക. ഇൻഡെക്സ് അല്ല നമുക്കവിടെ വേണ്ടത്, ഡീറ്റെയിൽസ് ആണ് നമുക്കവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം, ഒന്നും മാറ്റങ്ങളൊന്നും വരുത്താനില്ല. ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യുക, you are എല്ലിൽ പോവുക. ഇവിടെ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ഇൻഡെക്സിൻ്റെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ വന്ന് പാത്ത് എന്ന് ചേർത്തു, ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ഡീറ്റെയിൽസ് എന്ന് ചേർത്തു. ഇവിടെ ഡീറ്റെയിൽസ് മാത്രം പോരാ, ഒപ്പം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു വാല്യൂ കൂടി നമുക്കിതിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടുന്ന് നമ്മളിവിടെ ഇൻഡെക്സിൻ്റെ ഉള്ളിലൂടെ കൊടുത്തപ്പോൾ ഒരു സ്ലാഷ് ഇട്ടിട്ടൊരു വാല്യൂ വരുന്നില്ലേ, ഈ വാല്യൂ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ഈ you are എല്ലിലാണ് നമ്മളത് എന്ത് ചെയ്യണത്, മാനേജ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, ഒരു സ്ലാഷ് ഇടുക, എന്നിട്ട് ഒരു ടാഗ് ഇടുക, എന്നിട്ട് സ്ലഗ് എന്ന് ചേർത്ത് കൊടുക്കുക, സ്ലഗ്, എന്നിട്ടൊരു കോളൻ ഇടുക, എന്നിട്ട് എഗെയിൻ സ്ലഗ് എന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ വന്ന് ഈ ഇത് സ്ലാഷ് ഇട്ടതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്യുക. ഓക്കെ, ഇവിടെ വന്ന് സ്ലാഷ്, ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ വന്ന് ക്ലോസ് ചെയ്യുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് ആ പാസ് ചെയ്യുന്ന വാല്യൂ എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നൊരു കോമ ഇടുക, എന്നിട്ട് പിന്നെ ബാക്കി സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ വ്യൂസ് ഇടുക, നെയിംസ് ഇട്ട് കൊടുക്കുക, നെയിം ഇട്ട് കൊടുക്കുക, ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം ഇതേപോലെ തന്നെ ചേർത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതിപ്പോൾ റൺ ചെയ്യിപ്പിച്ചാൽ എററൊന്നും വരില്ല എന്ന് വിശ്വസിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ഏതാണ്ടൊക്കെ ഓക്കെയാണ് ആണല്ലോ. ഒരു എററുണ്ട്, എവിടെയാണ്, ഇൻക്ലൂഡ് you must ഡീറ്റെയിൽസിന് എന്താ error, U R L six. Okay, views മാത്രം ഇട്ടാൽ പോരല്ലോ, നമ്മൾ എന്ത് ചെയ്യണം, ഡീറ്റെയിൽസ് കൂടി ആഡ് ചെയ്യണം. ഓക്കെ, ഒന്നുകൂടി ക്ലോസ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ഈ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡീറ്റെയിൽസ് ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഡി ഡാറ്റാസുകളൊക്കെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ ഡാറ്റാസ് നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ളത് ഇവിടുന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നും കൊടുക്കണില്ല, ജസ്റ്റ് ആ ഡാറ്റാസ് ഒന്ന് ഡിസ്പ്ലേ ചെയ്യുന്ന മോഡലാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഒരു ഡിവ് ക്രിയേറ്റ് ചെയ്തു. അതിന് ശേഷം ഞാനിവിടെ വന്ന് എന്ത് ചെയ്തു, എച്ച് വണ്ണ് കൊടുത്തു. എന്നിട്ട് സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ്, സ്റ്റുഡൻസ് അല്ല സ്റ്റുഡൻ്റ് ആയിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്, ഡീറ്റെയിൽസ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വന്ന് നെയിം നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരണം. അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എച്ച് ടൂവിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് നെയിം എന്ന് ചേർത്തു. കേളി ബ്രേസസിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് നമുക്ക് ഒരു ഡാറ്റാസ് മാത്രമാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഫോർ ലൂപ്പ് ഒന്നും ഇവിടെ യൂസ് ചെയ്യേണ്ട. Student dot name. ഇനി ഇവിടെ വന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിയിൽ ഡിസ്പ്ലേ ചെയ്യുക. ഒന്നും കൂടി ചെറുതായിട്ട് മതി. ഇവിടെ വന്ന് ആദ്യം ഇമെയിൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. എഗെയിൻ നമ്മളിവിടെ വന്ന് സ്റ്റുഡൻറ്റ് തന്നെ ചേർത്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്ന് ഇമെയിൽ എന്ന് ചേർത്തു. വീണ്ടും നമുക്കിവിടെ വന്ന് പി എന്ന് ചേർത്തു. ഇനി നമുക്ക് ഫോണാണ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കേണ്ടത്. ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫോണെന്നും ചേർത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിത് സേവ് ചെയ്യാം, ഒന്ന് റൺ ചെയ്യിപ്പിക്കാം. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കൂ, സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ അത് ഗ്രീനാണ്. നമ്മൾ ആ സ്റ്റാറ്റിക് ചെയ്തപ്പോൾ സ്റ്റൈലൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടെ വന്ന് അനു ഉണ്ട്, അതേപോലെ തന്നെ വിനോദ് ഉണ്ട്, അതേപോലെ സമീർ ഉണ്ട്. ഇതിൽ നമ്മൾ അനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അനുവിൻ്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ട് ഇവിടെ കാണിക്കും. ഇവിടെ സ്ലഗിൽ നോക്കൂ, ഡീറ്റെയിൽസ് എന്നിട്ടതിന് ശേഷം നമുക്കിവിടെ വന്ന് സോറി you are L നോക്കൂ, ഇവിടെ ഡീറ്റെയിൽസ് ഇട്ടതിന് ശേഷം നമുക്കിവിടെ വന്ന് അനു എന്നാണ് കാണിച്ചു തരുന്നത്. ഇനി ഇവിടെ വന്ന് വിനോദിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കൂ, ഇവിടെ you are L നോക്കൂ, വിനോദ് എന്നാണ്. ആ വിനോദിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇവിടെ വന്ന് സമീറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കൂ, ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ സമീർ എന്നാണ് കാണിക്കുന്നത്. ആ ഡീറ്റെയിൽസ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് സ്ലഗ് എന്നും എങ്ങനെ നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ സ്ലഗ് നമുക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ Django എന്ന് പഠിക്കേണ്ട ട്യൂട്ടോറിയൽ നമ്മൾ ആ സീരീസ് ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഇനി അതായത് Django പഠിച്ചു വരുന്നവർ നിർബന്ധമായിട്ടും അറിയേണ്ട ഒരു ബിഗിനിങ് ലെവലിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഇതുവരെ ഇത്രയും സി ക്ലാസ്സിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു Django പഠിക്കുന്ന സ്റ്റുഡൻറ്റ് നിർബന്ധമായിട്ടും ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിയണം. ഇനി ബാക്കി വരുന്ന ടോ ടോപ്പിക്കുകളൊക്കെ അഡ്വാൻസ്ഡ് വേർഷനാണ്. അതായത് നമുക്ക് ഹോസ്റ്റ് ചെയ്യണതും അതേപോലെ തന്നെ എ പി ഐ കോൾ ചെയ്യണതൊക്കെ, അതേപോലെ ലോഗിൻ, ലോഗ് ഔട്ട്, ഓതൻറ്റിഫിക്കേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഡ്വാൻസ്ഡ് ലെവലാണ്. അത് തുടർന്ന് നമ്മൾ അടുത്ത സീരീസ് അതിനെക്കുറിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു Django സ്റ്റുഡൻറ്റ് നിർബന്ധമായിട്ടും അറിയേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാം Django എളുപ്പത്തിൽ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അട തുടർന്ന് വരുന്ന ക്ലാസ്സിൽ നമ്മൾ കുറച്ച് പ്രൊജക്റ്റുകളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെച്ചത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യാൻ കിട്ടില്ല, കാരണം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വർക്കായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രൊജക്റ്റുകളെ കുറിച്ചാണ് ഇനി വരുന്ന ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞവരും വീഡിയോ കണ്ടവരൊക്കെ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് കുറച്ച് ചർച്ചകളും എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക. ചില കാര്യങ്ങളും ചില കാലങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പ്രോജക്റ്റ് ഓറിയൻറ്റഡ് ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ ഇത് വെച്ച് ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പ്രൊജക്റ്റിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇനി വരുന്ന ക്ലാസ്സുകളിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.